പേരെന്താ?
അൽത്താഫ്.
അൽത്താഫ്. അൽത്താഫിന്റെ ഏറ്റവും ലാസ്റ്റ് ലെറ്റർ ഏതാ?
എഫ്.
എഫ്. എഫ് വെച്ച് ഒരു 30 സെക്കൻഡ് ഒരു 10 പേര് പറഞ്ഞ് ഇപ്പൊ ഞാൻ നിനക്ക് 100 റുപ്പീസ് തരും. ഓക്കെ, തുടങ്ങിക്കോ.
ഫിദ, ഫാരിസ്, ഫൈഹ,
ആ. ആ. മൂന്ന്.
ഫൽഹ,
ആ, നാല്.
ഫാരിസ്, ഫൽഹ, ഫർസി, ഫിനു,
ആ. ആ. ആ, ഓക്കെ, ആറ്.
ഫഹദ്, ഫാത്തിമ,
ആ. ആ. ആ.
ഫൈസ, ഫൽഹ, ഫിസ്വ.
പൈസ പറഞ്ഞില്ലേ? ആ. എനിക്ക് വയ്യ. 100 വേണ്ടേ? ഗൂഗിൾ പേ ഇല്ലേ?
ഗൂഗിൾ പേ ഉണ്ട്.
എന്താ കാണിച്ചോ? ഏതാ അവന്റെ ചിരി? ഫുൾ പെൺകുട്ടികളുടെ പേരാണല്ലോടെ.
ആൺകുട്ടികളത് കിട്ടണ്ടേ എഫ് വെച്ചിട്ട്?
ഇത്രയും പെൺകുട്ടികളുടെ പേര് കൂടെ പഠിച്ചതായിരിക്കൂലേ?
അല്ല, കൂടെ പഠിച്ചല്ല, അപ്പൊ അറിയണ അങ്ങനെ അങ്ങനെ പറഞ്ഞതാണ്.
പിന്നെ കേറിയില്ലേ?
ഓ.
കേറി, ഹാപ്പി അല്ലേ? ഇനി നിനക്ക് ഡബിൾ എമൗണ്ട് ഞാൻ തരും.
യെസ്.
നിനക്ക് എമൗണ്ട് വേണമെന്നല്ല പറഞ്ഞത്. നമ്മുടെ പേജ് beyond Kozhikode നീ ഫോളോ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഡബിൾ തരും. വേണേ ചെക്ക് ചെയ്ത് പോയിട്ട് നീ ചെക്ക് ചെയ്ത്.
ചാൻസ് ഇല്ല,
ഇല്ല, ഉറപ്പാ, നോക്കണ്ട ആവശ്യമില്ല.
ഷുവറാ.
പോയില്ല എമൗണ്ട്, കുഴപ്പമില്ല. നീ ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചാൽ ലാസ്റ്റ് റീൽസ് ലൈക്കും എല്ലാ റീൽസും ലൈക്കും കമന്റും ഷെയറും ചെയ്ത് വെച്ചോ.